ഹായ് ഫ്രണ്ട്സ്, എങ്ങനെ ഒരു ചുരിദാറിൻ്റെ ടോപ്പിൽ നിന്നും ശരിയായ രീതിയിൽ അളവെടുത്ത് തയ്ക്കാമെന്നാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ആദ്യം ചുരിദാറിൻ്റെ ലൈനിങ് പീസ് എടുക്കണം. ഇത് ലൈനിങ് ഇട്ട് തയ്ക്കുന്ന ചുരിദാറാണ്. എന്നിട്ട് അളവ് ടോപ്പ് എടുക്കണം. അത് കറക്റ്റ് അയൺ ചെയ്ത് വേണം എടുക്കാൻ. നന്നായിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. കറക്റ്റ് സെൻറ്റർ വരുന്ന രീതിയിൽ അത് മടക്കി വെക്കാം. എന്നിട്ട് അത് ലൈനിങ്ങിൻ്റെ പുറത്തോട്ട് വെക്കാം. ഇത് കറക്റ്റ് ഇപ്പോൾ വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ കറക്റ്റ് നെക്ക് അളവ് നോക്കാം. നെക്ക് എടുക്കുമ്പോൾ എപ്പോഴും നമ്മളിങ്ങനെ വലിച്ചു പിടിക്കരുത്. എത്രയും നല്ലോണം സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ പിടിക്കണം. നെക്കിൻ്റെ അളവ് 3 അവിടെ നമുക്ക് മാർക്ക് ചെയ്യാം. 3 മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഷോൾഡർ നേരെ സ്ട്രെയിറ്റ് 3.75 അവിടെ മാർക്ക് ചെയ്ത് ഷോൾഡർ സ്റ്റിച്ച് ചെയ്യാനുള്ള തയ്യൽ തുമ്പും കൂടി നമ്മളിതിൻ്റെ കൂടെ ആഡ് ചെയ്യും. അതിനുശേഷം റിഗാളിൻ്റെ ഏറ്റവും എൻഡിലത്തെ പോയിന്റിലും ഒന്ന് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ വരുന്ന സ്റ്റിച്ചിങ് നമ്മുടെ സ്ലീവ് അറ്റാച്ച് ചെയ്തേക്കുന്ന അതേ ഒരു ഷേപ്പിൽ ഇവിടെ നിന്നിങ്ങനെ ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അവിടെ നിന്നും ബോഡി പാർട്ടിലേക്ക് ഒരു ലൈൻ കൊടുക്കാം. ഇതിപ്പോൾ എ ലൈൻ ടോപ്പാണ്. ഇതിപ്പോൾ സൈഡ് ഓപ്പൺ ടോപ്പിനാണ് ഞാൻ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എത്രയാണോ ഓപ്പൺ വേണ്ടത് അതുവരെയുള്ള ലെങ്ത് എടുക്കണം. ഞാനിപ്പോൾ 13.5 ഇവിടെ ഓപ്പണിന് വേണ്ടി എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ആ 13.5 എടുത്തെടുത്ത് സീറ്റിൻ്റെ വിഡ്ത്ത് എത്രയാണെന്ന് നോക്കണം. ഇതിലിപ്പോൾ 11.10 സീറ്റ് വിഡ്ത്ത് കിട്ടിയിരിക്കുന്നത്. അതേ അളവ് തന്നെ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നെക്കിൻ്റെ ലെങ്ത് നോക്കാം. നെക്കിൻ്റെ ലെങ്ത് ഇപ്പോൾ 6 ആണ്. 6 എടുത്തിട്ടുണ്ട്. നെക്ക് ഇതേപോലെ തന്നെ വേണമെങ്കിൽ നമ്മളിവിടെ എങ്ങനെയാണോ ചെയ്തത് അതുപോലെ തന്നെ നെക്കിനും നമുക്കിവിടെ മാർക്ക് ചെയ്യാം. സ്റ്റിഫ് വെച്ചാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഇതേ ഒരു മാർക്കിൽ തന്നെ സ്റ്റിഫ് കട്ട് ചെയ്തിട്ട് വെക്കാം. അല്ലാതെയാണ് നമ്മൾ നെക്ക് കട്ട് ചെയ്യുന്നതെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് അകത്തേക്ക് വെച്ചിട്ട് വേണം കട്ട് ചെയ്തെടുക്കാൻ. ഇതിപ്പോൾ ഞാൻ അളവ് കുർത്തി എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്, ഇവിടെ നമ്മൾ 3.75 ഷോൾഡർ എടുത്തത്. അവിടെ നിന്നും കറക്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സ്കെയിൽ വെച്ച് ചെയ്യാം. ടേപ്പ് വെച്ചിട്ട് ഇവിടെ 7.10 കിട്ടുന്നത്. അപ്പോൾ നമ്മൾ അളവ് വെച്ച് നോക്കിയപ്പോൾ ഇവിടെ 7.10 കിട്ടിയത്. അതിൽ നിന്നും 0.5 ഇഞ്ച് നമ്മുടെ ഷോൾഡറിന് വേണ്ടി എടുക്കണം. അപ്പോൾ 7.75 ഇവിടെ ടോട്ടൽ എടുക്കേണ്ടത്. ഇവിടെ നിന്ന് 7.75 നമ്മൾ അളവ് ചുരിദാർ വെച്ചാലും അതിൻ്റെ ഷോൾഡറിൻ്റെ ഭാഗം കൂടി എടുക്കണം. അതെടുത്ത് ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് 13.5 ഓപ്പൺ എടുത്തത്. അതിനുശേഷം ഇവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ലൈൻ വരച്ച് കൊടുക്കാം. ഇവിടെ ചിലർക്ക് വീതി കുറഞ്ഞത് ഇഷ്ടമായിരിക്കില്ല. അങ്ങനെയുള്ളവർക്ക് ഇവിടെ നിന്ന് കുറച്ച് വീതി കൂട്ടി ഇടാം. അളവ് ചുരിദാറിൽ നിന്ന് എടുത്തപ്പോൾ നമുക്ക് ഈ ഒരു അളവാണ് കിട്ടിയത്. അതിൽ നിന്നും നമ്മളൊരു അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. ഒരു അര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാൻ. അവിടെ നിന്ന് 2 ഇഞ്ച് നമുക്ക് 2 ഇഞ്ചോ 1.5 ഇഞ്ചോ നമുക്ക് തയ്യൽ തുമ്പ് കൂടി എടുക്കാം. തയ്യൽ തുമ്പ് കൂടി എടുക്കാം. ഇനി ഇവിടെ മാർക്ക് ചെയ്തത് നമുക്കിവിടെ ഒരു സ്ട്രൈറ്റ് ലൈൻ വരച്ച് 3.75 എടുത്തത്. അവിടെ നിന്നൊരു സ്ട്രൈറ്റ് ലൈൻ വരച്ച് ആ മാർക്ക് ചെയ്ത അതേ ഇത് ഇവിടെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ നിന്ന് ഒരു അര ഇഞ്ച് ഷോൾഡറിന് പോകും. അപ്പോൾ അത് നമ്മളിവിടെ ഒന്നുകൂടി മാർക്ക് ചെയ്ത് ഒരു അര ഇഞ്ച് കൂടി ഇവിടെ താഴ്ത്തി കൊടുക്കണം. ഇതിപ്പോൾ 7.75 ആ ഷോൾഡറിൻ്റെ തയ്യൽ തുമ്പ് പോകുന്ന ആ ഒരു അര ഇഞ്ചാണ് ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് കറക്റ്റ് ഷോൾഡർ. ഇവിടെ നിന്ന് ഇതാണ് നമുക്ക് കട്ട് ചെയ്യേണ്ടത്. ഇവിടെ നിന്നാണ് നമ്മൾ കട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മൾ ലൈനിങ് പീസിലാണ് അളവെടുത്തിട്ടുള്ളത്. ഇതാണ് ചുരിദാറിൻ്റെ മെറ്റീരിയൽ. നമ്മൾ ലൈനിങ് പീസിൽ അളവെടുത്തത്. ഇത് കട്ട് ചെയ്ത് മാറ്റാം. ഞാൻ എപ്പോഴും കട്ട് ചെയ്യുമ്പോൾ ഇവിടെ നിന്ന് കുറച്ചുകൂടി ആ മാർക്ക് ചെയ്തതിൻ്റെ കുറച്ചുകൂടി മേളിലോട്ടും ഇട്ട് ഇവിടെ നിന്ന് കുറച്ചുകൂടി ഇട്ടാണ് തയ്യൽ തുമ്പിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഷോൾഡറൊക്കെ ജോയിൻറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ കറക്റ്റ് അളവിൽ അളവെടുത്ത് ചെയ്യാണ് ചെയ്യുന്നത്. നമ്മൾ ക്യാൻവാസൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നെക്കൊക്കെ കുറച്ച് മെറ്റീരിയലൊക്കെ കയറി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് അധികം എടുത്ത് ചെയ്യുന്നത്. ഇനി അത് മെറ്റീരിയലിലേക്ക് വെക്കാം. വെച്ചതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ അളവെടുത്ത ലൈനിങ് പീസ് ചുരിദാറിൻ്റെ മെറ്റീരിയൽ വെച്ച് കട്ട് ചെയ്യാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ലൈനിങ് പീസും ഇത് കട്ട് ചെയ്ത ചുരിദാറിൻ്റെ ഫ്രണ്ട് പീസാണ്. ബാക്ക് പീസും അതേ ലൈനിങ് പീസ് വെച്ചാണ് കട്ട് ചെയ്തെടുക്കുന്നത്. രണ്ടും കൂടി ഒരുമിച്ച് വെട്ടാത്തത് ബാക്ക് പീസിൽ നിന്നാണ് ആ മെറ്റീരിയൽ സ്ലീവിന് കൂടിയുണ്ട്, അതാണ് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാത്തത്. ഇതാണ് അളവ് ടോപ്പിൻ്റെ സ്ലീവ്. ഇതാ സ്ലീവിന് വെട്ടുന്ന പീസിലേക്ക് വെച്ചിട്ട് ഈ സ്ലീവിന് ഇപ്പോൾ ഇത്രയും ലെങ്ത് വേണ്ട, നിങ്ങൾക്ക് എത്ര ലെങ്ത് വേണോ അതെടുക്കാം. എടുത്തതിന് ശേഷം ഇതിനെ നാലായിട്ടാണ് മടക്കിയിരിക്കുന്നത്.
അതിൻ്റെ ഫോൾഡ് ചെയ്ത അറ്റത്തേക്ക്, മടക്കിയ വശത്തേക്ക്, ഇതുപോലെ ഓപ്പണായി കിടക്കുന്ന വശമല്ല, മടക്കിയ വശത്തേക്ക് സ്ലീവ് വെച്ചതിന് ശേഷം കറക്റ്റ് ഈ റിഗാളിൻ്റെ ഇവിടുത്തെ പോയിന്റിൽ നിന്ന് ഒരു മാർക്ക് ചെയ്ത് അവിടെ നിന്ന് താഴേക്കൊരു ലൈൻ കൊടുത്തതിന് ശേഷം ഇതിങ്ങനെ നല്ല സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചതിന് ശേഷം ഇവിടെയും ഒരു പോയിന്റ് കൊടുത്ത് ഈ സെന്ററിൽ ഇങ്ങനെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് അവിടെയും ഒരു പോയിന്റ് കൊടുത്ത് വീണ്ടും ഇവിടെ പ്രസ് ചെയ്ത് നമ്മുടെ കൈക്കുഴി എങ്ങനെയാണോ അളവെടുത്തത് അതുപോലെ തന്നെ എടുത്തിട്ട് ഇവിടെ വന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വേണം വരയ്ക്കാൻ. ഒരു സ്ട്രെയിറ്റ് ലൈനാണ് കൊടുക്കേണ്ടത്, ഇങ്ങനെ താഴേക്ക് പോകരുത്. സ്ട്രെയിറ്റ് ലൈൻ കൊടുത്ത് ഇതാണ് സ്ലീവ്. ഇനി നമുക്ക് ഇതിൻ്റെ 9ആണ്, അതിൻ്റെ പകുതി എടുത്തിട്ട് നമുക്ക് അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് കുഴിച്ച് വെട്ടാം. ഫ്രണ്ട് പീസ് ജോയിൻറ്റ് ചെയ്യുന്ന ഭാഗത്ത് മാത്രം കുഴിച്ച് വെട്ടാം. ഇതേപോലെ നമ്മൾ ചുരിദാറിൻ്റെ ഫ്രണ്ടിലും ചെറുതായിട്ടൊന്ന് കുഴിച്ച് കൊടുക്കും. ഇതാണ് നമ്മൾ സ്ലീവിൽ നിന്ന് അളവെടുത്തത്. അതിനി നമുക്കൊന്ന് അളവെടുത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തയ്യൽ തുമ്പ് കൂടി ഇട്ടിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഇവിടെ നിന്ന് നമുക്ക് കറക്റ്റ് നോക്കാം. ഇവിടെ 9 നമുക്ക് റിഗാളിൻ്റെ പോയിന്റ് 9 ഉണ്ട്. അത് തന്നെയാണോ ഇനി അളവിലെന്നും നോക്കാം. കറക്റ്റ് 9 തന്നെ വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തത് കറക്റ്റായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ചുരിദാറിൻ്റെ ഫുൾ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇതേപോലെയാണ് ഒരു അളവ് ടോപ്പ് വെച്ച് ചുരിദാർ കട്ട് ചെയ്തെടുക്കുന്നത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാൻ, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you friends.